ഭയങ്കര തിരക്കാണല്ലോ ചേച്ചി ഇവിടെ, എന്താണ് വിശേഷം?
ഓണത്തിന്റെ വെറൈറ്റികളൊക്കെ വന്നിട്ടുണ്ട്.
നമ്മുടെ Irinjalakuda Parag ഇല് ഓണത്തിന്റെ കളക്ഷൻസ് നൂറ് രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് സ്കേർട്ടിന്റെ മെറ്റീരിയൽ, ഇത് ഷോളിന്റെ മെറ്റീരിയലും ഇത് ബ്ലൗസിന്റെ മെറ്റീരിയൽ ആണ്. ഇതുപോലെ തന്നെ ഒരുപാട് colour varieties of Onam collection ആണ് Irinjalakuda Parag നിങ്ങൾക്കായി റെഡിയാക്കിയിട്ടുള്ളത്. ഓണത്തിന് എല്ലാവരിൽ നിന്നും ഒന്ന് വൈബ്രന്റ് ആയി നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരുപാട് കളക്ഷൻസും ഇവരിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത്തവണ ഓണത്തിന് നമുക്ക് ഡയബിൾ മെറ്റീരിയൽസ് യൂസ് ചെയ്താലോ? ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കുറെ ഡയബിൾ മെറ്റീരിയൽസിന്റെ കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി വിചിത്ര സിൽക്കിന്റെ ത്രെഡ് വർക്ക് മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതിന്റെ പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഈ മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് സാരിയായോ സ്കേർട്ടായോ ടോപ്പായോ ബ്ലൗസിനോ എന്തിനു വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഇത്രയ്ക്കും കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കോളേജുകളിലും ഓഫീസുകളിലൊക്കെ ഓണം സെലിബ്രേഷൻ നമ്മൾ സെറ്റ് മുണ്ടിന് വെറൈറ്റി ബ്ലൗസുകൾ അന്വേഷിക്കില്ലേ, ദാ വെറൈറ്റി ആയിട്ടുള്ള നല്ല കളർഫുൾ ബ്ലൗസുകളുടെ മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് കോട്ട് സെറ്റ്സ് കേട്ടോ. കോട്ട് സെറ്റ്സ് തയ്ക്കാനുള്ള മെറ്റീരിയൽസ് തപ്പി നിങ്ങൾ Irinjalakuda യിൽ വേറെ എവിടെയും പോണ്ട. പാകിസ്ഥാനി ഷോളുകളുടെ ഒക്കെ നല്ല വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. എപ്പോഴും സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു ഐറ്റം ആണത്.
ലൊക്കേഷൻ വരുന്നത് നമ്മുടെ Irinjalakuda ടൗൺ ഹാളിന് തൊട്ടടുത്താണ്. അതായത് നമ്മുടെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെയും അടുത്ത്.